ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമന്നാരായണീയം ദശകം രണ്ട്, ഭഗവത് സ്വരൂപമാധുര്യവും ഭക്തി മഹത്വവും. ശ്ലോകം ഒന്ന്. സൂര്യസ്പർദ്ധികിരീടമൂർധ്വതിലക പ്രോദ്ഭാസി ഭാലാന്തരം കാരുണ്യാകുലനേത്രമാർദ്രഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലത്കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. സൂര്യസ്പർദ്ധി കിരീടം ഊർധ്വതിലക പ്രോദ്ഭാസി ഭാലാന്തരം കാരുണ്യാകുലനേത്രം ആർദ്രഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലത് കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. ഭഗവാന്റെ ആ സ്വരൂപം ഭക്തഹൃദയത്തിലേക്ക് പ്രവേശിപ്പിക്കുകയാണ് ഈ ദശകത്തിൽ. ഭഗവാന്റെ സ്വരൂപം എന്താണ്? ബ്രഹ്മതത്വം. നിർഗുണ നിരാകാരനാണ് ഭഗവാൻ. ആ ഭഗവാനെ ഭക്തന് സഗുണ സാകാര രൂപത്തില് കാണിച്ചു തരികയാണ്. ഭക്തൻ തൻ്റെ മനക്കണ്ണുകളില് ഇതാ ഈ രൂപത്തെ കേശാദിപാദം സങ്കൽപ്പിച്ച് കാണുകയാണ്. ഭഗവാന്റെ മനോഹരമായ രൂപം അവരവർക്ക് ഇഷ്ടമുള്ളത് ഹൃദയത്തിൽ ധ്യാനിക്കാം. കേശാദിപാദമാകുമ്പോൾ ശിരസ് മുതൽ പാദം വരെ. ശിരസിലേക്ക് നോക്കാം. സൂര്യസ്പർദ്ധി കിരീടം. ഭഗവാന്റെ ശിരസിൽ നോക്കുമ്പോൾ ശിരസിൽ അണിഞ്ഞിരിക്കുന്ന കിരീടം സൂര്യസ്പർദ്ധി, സൂര്യന് പോലും സ്പർദ്ധ തോന്നുന്നത്. ഭഗവാന് കോടി സൂര്യപ്രഭയാണ് പറയും. അതാണോ? അല്ല, അതിനും അപ്പുറമാണ്. ആ ഭഗവാന്റെ പ്രഭയിലേക്ക് നമ്മുടെ മനസ്സോ വാക്കോ എത്തുകയില്ല. ഭഗവാൻ തന്നിരിക്കുന്ന കുഞ്ഞു ബുദ്ധി കൊണ്ടാണ് നാം ഭഗവാനെ വർണ്ണിക്കുന്നത്. അപ്പോ നമുക്ക് ഏറ്റവും പ്രകാശസ്വരൂപൻ സൂര്യൻ തന്നെ. ആ സൂര്യൻ ഭഗവാന്റെ ശിരസിലേക്ക് നോക്കുകയാണെങ്കിലോ സൂര്യനുമായിട്ട് മത്സരിക്കുന്ന ആ സ്പർദ്ധയുണ്ടാക്കുന്ന ഒരു കിരീടം, ശോഭയുള്ളത് ഭഗവാൻ അണിഞ്ഞിരിക്കുന്നു. ആ കിരീടത്തിന്റെ ശോഭ കണ്ട് സൂര്യന് പോലും സ്പർദ്ധ ഉണ്ടാകാം. ആ അങ്ങനെയൊരു കിരീടം ധരിച്ചിരിക്കുന്നു ശിരസില്.
തൊട്ടു താഴെ ഊർധ്വതിലക പ്രോദ്ഭാസി ഫാലാന്തരം, മേൽപോട്ടുള്ള കസ്തൂരി തിലകം കൊണ്ട്, കസ്തൂരി, ഗോരോചനം, ചന്ദനം, കുങ്കുമം, അകില്, ഇങ്ങനെ അഞ്ച് കൂട്ടം ചേർന്നത് ആ അരച്ച് എടുത്ത് അതാണ് ആ കസ്തൂരി തിലകം. അത് ഊർധ്വമായിട്ട് മേൽപോട്ട് വണ്ണം കുറഞ്ഞു പൊങ്ങി വരുന്ന ആ രൂപത്തിലാണ് ആ ഭഗവാന്റെ തിരുനെറ്റിയിൽ ചാർത്തിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ കസ്തൂരി തിലകം കൊണ്ട് വളരെ നന്നായി ശോഭിച്ചു കൊണ്ടിരിക്കുന്ന ഫാലാന്തരം, ഭഗവാന്റെ നെറ്റിത്തടം, ആ നെറ്റിത്തടത്തോടു കൂടിയതും കാരുണ്യാകുല നേത്രം എന്ന് നോക്കുമ്പോ ഭഗവാന്റെ കണ്ണുകൾ കാണാം. ആ കണ്ണുകൾ ഭഗവാൻ ഭക്തന്റെ നേരെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആ കണ്ണുകളിലേക്ക് ഭക്തൻ നോക്കുമ്പോ ഭഗവാന്റെ കണ്ണുകളിൽ കാരുണ്യം നിറഞ്ഞിരിക്കുന്നു ഭക്തനോട്. അങ്ങനെ കാരുണ്യം കൊണ്ട് വിവശമായിരിക്കുന്ന ആ നോട്ടം അങ്ങനെ ഉണ്ടോ ചോദിച്ചാൽ ഉവ്വ്. ആ കുചേല ബ്രാഹ്മണനെ കണ്ടപ്പോ എന്തു കൊണ്ടോ ശൗരി കണ്ണു നീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. ധ്രുവകുമാരൻ, അങ്ങനെ എത്രയോ പേര് ആ ഭക്തരിൽ കാരുണ്യം കൊണ്ട് ഭഗവാൻ ആകുലനായിരിക്കുന്നു. ധ്രുവന് നേരെ ഭഗവാൻ ആർദ്രമായ നോട്ടം കൊണ്ട് നോക്കി തന്റെ കൈകളിൽ ഇരുന്ന ശംഖം കൊണ്ട് കവിളുകളിലൊന്ന് സ്പർശിച്ചു. കാരുണ്യാകുല നേത്രം ആർദ്രഹസിതോല്ലാസം, ഭഗവാന്റെ ആ പൂപ്പുഞ്ചിരി, അതിലും ഒരു ആർദ്രത, അലിവ് അതാ തിങ്ങി നിൽക്കുന്നു. അങ്ങനെയുള്ള ആ ഭഗവാന്റെ മനോഹരമായ ആ പൂപ്പുഞ്ചിരി, ഭഗവാൻ മന്ദഹസിക്കുന്നു. രാധാസഹായം അതിസുന്ദര മന്ദഹാസം, മന്ദഹാസ പ്രഭുവാണ് ഭഗവാൻ. സുനാസാപുടം, മനോഹരമായ നാസാപുടങ്ങള്. ഗണ്ഡോദ്യൻ മകരാഭകുണ്ടലയുഗം, ഗണ്ഡങ്ങളിൽ അതായത് കവിൾത്തടങ്ങളില് ശോഭിക്കുന്ന മകരാഭ, മകരമത്സ്യത്തിന്റെ ആ ആകൃതി ഉള്ളതും കാന്തിയുള്ളതുമായ ആ കുണ്ടലങ്ങള്, അത് കർണങ്ങളിൽ അണിഞ്ഞിരിക്കുന്നതാണ്. പക്ഷെ അത് ഭഗവാന്റെ മനോഹരമായ കവിൾത്തടങ്ങളിൽ ആ പ്രതിബിംബിക്കുന്നു. കവിൾത്തടങ്ങളുടെ ശോഭ കുണ്ടലങ്ങൾക്കാണ് ശരിക്കും മാറ്റുകൂട്ടുക. കണ്ഠോജ്വലത് കൗസ്തുഭം, കണ്ഠത്തിലോ കണ്ഠത്തിലെ ശോഭ കൂട്ടുന്ന കൗസ്തുഭമണി ഭഗവാൻ ധരിച്ചിരിക്കുന്നു. വനമാല്യ ഹാരപടല ശ്രീവത്സദീപ്രം, വനമാല മുത്തുമാലകള്, ഹാരം, ധാരാളം ഭക്തന്മാരെന്തൊക്കെ മാലകൾ കൊണ്ട് കൊടുക്കുന്നു, ഒക്കെ ധരിച്ചിരിക്കുന്നു. ശ്രീവത്സം എന്ന മറുക് ഇതോടുകൂടി ശോഭിക്കുന്ന ത്വദ്രൂപം, ഭഗവാന്റെ അതിമനോഹരമായ രൂപത്തെ അഹം ഭജേ, ഞാനിതാ എൻ്റെ ഹൃദയത്തിൽ ധ്യാനിക്കുന്നു എന്ന്. വനമാലയുടെ സ്വരൂപം നമുക്കറിയാം. വനമാല ശിരസ് മുതൽ പാദം വരെ വ്യാപിച്ചു കിടക്കുന്ന മാലയാണ്. തുളസി കുന്ദ മന്ദാര പാരിജാത പ്രസൂനകൈഹി പഞ്ചഭിർഗതിതാമാല വനമാലേതി കഥ്യതേ. തുളസി, കുന്തം, മന്ദാരം, പാരിജാതം, പ്രസൂനം അതായത് പിച്ചിപ്പൂവ്, ഇതെല്ലാം അല്ലെങ്കിൽ പ പവിഴമല്ലി എന്നൊക്കെ പറയും, അതെല്ലാം കോർത്തിണക്കി കെട്ടിയ മാല. പിന്നെയോ അത് സർവർത്തു കുസുമോജ്വല എന്നാണ്. എല്ലാ ഋതുക്കളിലും വിടരുന്ന പൂക്കൾ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ആജാനുലംബിനി മാല, അങ്ങനെ പാദം വരെ നീണ്ടു കിടക്കുന്നത്. മധ്യേ സ്ഥൂല കദംബാഢ്യ, വലിയൊരു ആ പൂങ്കൊത്ത് മധ്യത്തിലുള്ളത്, ഇതാണ് വനമാല എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ധ്യാനം കൊണ്ട് ഭഗവാന്റെ ഈ ദിവ്യരൂപത്തെ നാം ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ശുദ്ധമായി വരും. നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളെല്ലാം തീർന്നു പോകും. ഉള്ളും പുറവും ശുദ്ധമായി വരും. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാന്റെ ഈ ഒരു മനോഹരമായ ധ്യാനം തുടക്കത്തിൽ തന്നെ ശ്രീമന്നാരായണീയം ഇതാ തുടങ്ങുന്നതേ ഉള്ളൂ. ഇപ്പോൾ തന്നെ ഭക്തജനങ്ങളുടെ ഹൃദയശുദ്ധിക്ക് വേണ്ടിയിട്ട്, ഹൃദയം ശുദ്ധമായാൽ ഭഗവാൻ അതിൽ പ്രകാശിക്കും. അതിനു വേണ്ടി ഇതാ വർണ്ണിച്ചിരിക്കുന്നത്. ഈ ഒന്നും രണ്ടും ശ്ലോകങ്ങള് നാരായണീയത്തിന്റെ ഉപനിഷത്തുക്കള് എന്ന് തന്നെ അറിയപ്പെടുന്നു. ഭക്തജനങ്ങൾക്ക് ഈ ക്ലാസ് പ്രയോജനപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവര് തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അനുഗ്രഹിക്കണം. ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും വിലയേറിയ നിർദ്ദേശങ്ങൾ തന്നും ഹൈപ്പ് ചെയ്തും ഒക്കെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്കാരം.